നമുക്കെല്ലാവർക്കും നമ്മുടെ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലേസ് ഉണ്ടായിരിക്കും അല്ലേ? അതായത് നമുക്ക് ചുമ്മാ ഇരിക്കുമ്പം വെറുതെ ഇങ്ങനെ സമാധാനമായിട്ട് റിലാക്സ് ചെയ്തിരിക്കാൻ എല്ലാ വീടുകളിൽ കൂടെ നമുക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലം ഉണ്ടാവില്ലേ? എനിക്ക് ചെറുപ്പത്തിലുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ മുമ്പിലൊരു അരപ്ലേസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അതിൽ കയറി ഇങ്ങനെ കാല് വെച്ചിരിക്കാൻ വൈകുന്നേരങ്ങളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെ ഉണ്ടല്ലോ, എനിക്ക് ഈ വീട്ടിൽ, ഇവിടുത്തെ ഇറ്റലിയിലെ ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ എൻ്റെ ഒരു ബാൽക്കണി എന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട് ഇവിടെ 4ാമത്തെ ഫ്ലോറിലാണേ. ഈ വീടിന് 3 ബാൽക്കണി ഉള്ളത്. കുട്ടികളുടെ റൂമിൽ നിന്ന് ഒരെണ്ണമുണ്ട്, പിന്നെ ഇവിടെ ഹാളിൽ നിന്ന്, പിന്നെ അവിടെ ബാൽക്കണി കിച്ചണിൽ നിന്നൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പം വിൻ്ററൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ഈ ബാൽക്കണിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേബിളുണ്ട്, ചെയർ ഇട്ടിട്ട് ഞങ്ങൾ ചിലപ്പം ഡിന്നറൊക്കെ പുറത്തിരുന്ന് കഴിക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒക്കെ സമ്മറായി കഴിയുമ്പോൾ നമ്മൾ അതെല്ലാം താഴെ കൊണ്ടുവച്ചിട്ട് ഈ ഒരു ഈസി ചെയർ എടുത്ത് മുകളിൽ കൊണ്ടുവരും. കാരണം നമുക്ക് മിക്കവാറും കുട്ടീസിന് ഈ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോയി കഴിയുമ്പോൾ പിള്ളേർ ഈ സമയത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അവർ TV കാണാതിരിക്കും. അപ്പോൾ ആ സമയം എൻ്റെ പണിയൊക്കെ നേരത്തെ കഴിയുകയാണെങ്കിൽ ഈ ഒരു ടൈമിലാണ് ഞാൻ കുറച്ച് ഫ്രീ ആവുന്നത് കേട്ടോ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയൊക്കെ ഒതുക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഈ ചെയറിൽ ഇങ്ങനെ കിടക്കും. അത് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ആകാശമൊക്കെ നോക്കി നമുക്ക് സുഖമായിട്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് നമ്മുടേത് മാത്രമായ ലോകത്ത് സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ തന്നെ നോക്ക്, ഇവിടെ 9 മണി 9:30 കഴിഞ്ഞ്, പക്ഷെ ഇപ്പോഴും നല്ല വെട്ടമുണ്ട്. ഒരു 10:30 11 മണിയൊക്കെ നമുക്കിവിടെ സുഖമായിട്ടിരിക്കാൻ പറ്റും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോയുടെ എഡിറ്റിങ്ങുകൾ, എനിക്ക് ആരെങ്കിലും കോൾ ചെയ്യാനുണ്ടെങ്കിൽ, പിന്നെ ചുമ്മാ ആണെങ്കിലും ഈ മാനത്തേക്ക് നോക്കി കിടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈവനിങ്ങുകൾ വീടുകളിൽ ചിലവഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം വളരെ സ്വസ്ഥമായിട്ടിരിക്കുന്ന ഈ വീടിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആണ് ഈ ഒരു ബാൽക്കണി, ഈ ഒരു ചെയർ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഇരിക്കാൻ ഇഷ്ടമുള്ള ഏറ്റവും ഇങ്ങനെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്തിടും കേട്ടോ. എന്നാൽ പിന്നെ ശരി, പിന്നെ കാണാമേ.